സംസ്ഥാനത്ത് വീണ്ടും കർഷക ആത്മഹത്യ. വയനാട് എടവക പള്ളിയറ അനിലിനെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവിധ ബാങ്കുകളിലായി മൂന്ന് ലക്ഷത്തിലധികം രൂപയുടെ കടബാധ്യതയുണ്ട്. വിവരങ്ങളുമായി കെ ജെ ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്ത്, വീണ്ടും സംസ്ഥാനത്ത് ഒരു കർഷക ആത്മഹത്യ കൂടി ഉണ്ടായിരിക്കുന്നു. വലിയ രീതിയിലുള്ള കടബാധ്യതയുണ്ടായിരുന്നു. എന്താണ് മറ്റു വിവരങ്ങൾ?
രോഹിണി, രണ്ടു മാസത്തിനിടെ വയനാട്ടിൽ മൂന്നാമത്തെ കർഷകനും ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. എടവക പള്ളിയറ അനിലിനെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവിധ ബാങ്കുകളിൽ നിന്നായി മൂന്ന് ലക്ഷത്തിലധികം രൂപയുടെ കടബാധ്യതയാണ് ഈ അനിലിനുള്ളത്. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു അനിലിനെ വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണുന്നത്. കർഷക കുടുംബമായ അനിൽ പ്രധാനമായും നെൽകൃഷിയും വാഴക്കൃഷിയുമെല്ലാമാണ് ചെയ്തു വരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം വലിയ സാമ്പത്തിക നഷ്ടമാണ് അനിലിനെ വരുത്തി വെച്ചത്. കഴിഞ്ഞ മഴക്കെടുതിയിൽ കൃഷിയിൽ നാലായിരത്തിലധികം വാഴകൾ നശിച്ചിരുന്നു. തുടർന്നാണ് കൃഷി ചെയ്യാനായി വായ്പ എടുത്തത്. ഈ വായ്പകൾ തിരിച്ചടയ്ക്കാൻ അനിലിന് കഴിഞ്ഞില്ല. തുടർന്നാണ് ഇന്നലെ രാത്രിയോടെ അനിൽ തൂങ്ങി മരിച്ചത്. എന്തായാലും വയനാട്ടിൽ മൂന്നാമാണ് നിലവിൽ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ നവംബർ പന്ത്രണ്ടിന് ഇത്തരത്തിലൊരു ക്ഷീരകർഷകനും ആത്മഹത്യ ചെയ്തിരുന്നു. പിന്നെ തുടർന്നും മറ്റൊരു കർഷകൻ തിരുനെല്ലിയിലും ആത്മഹത്യ ചെയ്തു. നിലവിൽ എന്തായാലും കർഷക ആത്മഹത്യകൾ വയനാട്ടിൽ വർദ്ധിക്കുകയാണ്. രോഹിണി.
ശരി, ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.